നാനാത്വത്തിൽ ഏകത്വം. ഇത് ആദ്യമായിട്ട് പറഞ്ഞത് ജവഹർലാൽ നെഹ്റുവാണ്, നമ്മുടെ പപ്പുവിൻ്റെ മുതുമുത്തച്ഛൻ. പക്ഷേ ഈ നാനാത്വത്തിൽ ഏകത്വം, അതായത് ഈ മോദി സർക്കാരിനെതിരെ പ്രതിഷേധത്തിൽ ഒരു നാനാത്വത്തിൽ ഏകത്വം കൊണ്ടുവരാൻ വേണ്ടി കഷ്ടപ്പെടുകയാണ്. അതായത് തെക്കേ ഇന്ത്യയിൽ ഒരു പ്രതിഷേധം കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് നോർത്ത് ഇന്ത്യ അത് ഏറ്റുപിടിക്കില്ല. നോർത്തേൺ ഇന്ത്യയെ കൊണ്ടുവന്നാൽ സൗത്ത് ഇന്ത്യ ഏറ്റുപിടിക്കില്ല. ഇന്ത്യ മുഴുവൻ ഏറ്റുപിടിക്കാൻ വേണ്ടി ഒരെണ്ണം കണ്ടുപിടിക്കാൻ വേണ്ടി നടക്കുകയാണ്. കുറേ നാളായിട്ട് പപ്പു നടക്കുകയാണ്. തേരാപ്പാര കന്യാകുമാരി തൊട്ട് കാശ്മീർ വരെ, കാശ്മീരിൽ നിന്ന് കന്യാകുമാരി, ഇങ്ങനെ തേരാപ്പാര നടക്കുകയാണ്. ഇവരതിന് ജോഡോ യാത്ര എന്നൊക്കെയാണ് പേരിട്ട് വിളിക്കുന്നത്. പക്ഷെ നമുക്കത് തേരാപ്പാര നടത്തമാണ്. ജോലിയില്ലാത്ത സമ്പന്നനായ യുവാവിൻ്റെ തേരാപ്പാര നടത്തം. എന്തായാലും ഈ യുവാവെന്ന് പറഞ്ഞ് ക്ഷമിക്കണം, 55 വയസ്സുണ്ട്. എന്തായാലും ഇപ്പോൾ ഒരു സാധനം വീണ് കിട്ടിയിട്ടുണ്ട്. അതായത് നമ്മുടെ SIR, ബീഹാറിൽ ഇപ്പം നടത്തുന്ന വോട്ടർ പട്ടിക പുനഃക്രമീകരണം. ഇത് കഴിഞ്ഞ ദിവസം BJP പ്രവർത്തകർ കേരളത്തിൽ SIR വേണമെന്നും പറഞ്ഞ് ഒരു അങ്ങോട്ട് ആവശ്യപ്പെട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ SIR ഇന്ത്യയിലെ എല്ലാ സംസ്ഥാനങ്ങളിലും നടത്തുമെന്നാണ് പറയുന്നത്. അങ്ങനെ സംഭവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതിനകത്തൊരു ആഭ്യന്തര കലാപത്തിനുള്ളൊരു സ്കോപ്പ് നമ്മുടെ പപ്പു കാണുന്നുണ്ട്. കാരണം ഇത് വെച്ച് ഒരു കലാപം അഴിച്ചുവിടാം. കാരണം ഈ മറ്റേ നമ്മുടെ CAA വന്നപ്പോഴത്തേക്ക് ഇവർ പറഞ്ഞൊരു കാര്യമുണ്ട്, ഇന്ത്യയിലെ മുസ്ലിങ്ങളെല്ലാം പറഞ്ഞു വിടാൻ പോവുകയാണ് മോദി സർക്കാരെന്നും പറഞ്ഞു. അങ്ങനെ കുറേ അഴിച്ചു വിട്ടു, കുറേ മണ്ടന്മാരങ്ങനെ ഇറങ്ങുകയും ചെയ്തു. അപ്പോൾ അതുപോലെ ഇതിനകത്തും അങ്ങനെ ഒരു സ്കോപ്പ് കാണുന്നില്ലേ സാർ?
അതിന് ഉള്ളൊരു സ്കോപ്പുള്ള ഒരു മുദ്രാവാക്യമാണ്, ഏറ്റെടുക്കാൻ സാധ്യതയുള്ളതുമായിട്ടുള്ളൊരു മുദ്രാവാക്യമാണ്. അതിനകത്ത് സുഡാപ്പികളെന്ന് നമ്മൾ എനിക്ക് ഈ PFIക്കാരും മറ്റ് പലരും ഒക്കെ ആയിട്ട് വരുന്നു. അതുപോലെ അവരുടെ ഒരു യോജിപ്പ്. രണ്ടാമത്, ഇപ്പോഴും നമ്മൾ എത്ര തീർത്തണക്കെയും അമേരിക്കയ്ക്ക് അനുകൂലമായിട്ട് അവരുടെ ഫണ്ട് മേടിച്ചിട്ട് ഇന്ത്യക്കകത്ത് നിൽക്കുന്ന NGOസും ചില പത്രപ്രവർത്തകരും മറ്റു ചില ആൾക്കാരും ഒക്കെ അവരാണല്ലോ ഈ പറഞ്ഞ പപ്പുവിന്റെ മുംബൈയിൽ ഒരു കൊടിയും പിടിച്ചോണ്ട് ഓടുമ്പോൾ 9 പേര് കൊടിയും പിടിച്ചോണ്ട് ഓടുന്ന പടം ഇവിടെ കാണിച്ചുകൊണ്ടിരിക്കുന്ന മാധ്യമങ്ങളെ നിങ്ങൾക്കറിയാമല്ലോ, ഞാൻ അതിനകത്ത് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല.
ഫാൻ ഫാൻ ഓക്കെ
പക്ഷെ ഈ വോട്ട് ചോരി യാത്ര എന്ന് പറഞ്ഞ യാത്ര ഈ അവസരത്തിൽ ഇതേ രീതിയിലുള്ള ഒരു കാര്യവുമായിട്ട് ഇറങ്ങിയതായിരുന്നു.
ഗ്യാപ്പ് ചെയ്തു.
പക്ഷെ അതിന്റെ സമാപന സമ്മേളനമൊക്കെ വളരെ മോശമായിട്ട് പൊളിഞ്ഞു. അല്ലാതെ വോട്ട് ചോരി യാത്ര ഇന്ത്യയിൽ പൊളിഞ്ഞു പോയി. അപ്പം ആ പൊളിഞ്ഞ് അല്ലെങ്കിൽ സമാപന സമ്മേളനത്തിനകത്ത് 1.5 ലക്ഷം പേര് വരേണ്ടടുത്ത് 10,000 പേര് പോലും വരാത്തൊരവസ്ഥയിലേക്ക് പോയതും അത് ഒരുപക്ഷെ ആ വോട്ട് ചോരി യാത്രയുടെ സമാപന സമ്മേളനം വലിയ വലിപ്പത്തിൽ എത്ര പരാജയപ്പെട്ടാലും ഇന്ത്യയിൽ കൊടുക്കാൻ സാധ്യതയുള്ള മാധ്യമങ്ങൾ പോലും നമ്മുടെ കേരളത്തിലെ മാധ്യമങ്ങളാണെങ്കിലും ആ കേരളത്തിലെ മാധ്യമങ്ങൾ പോലും അതിന് തയ്യാറായില്ല. അപ്പൊ ഇപ്പം വരുന്നതെന്ന് പറഞ്ഞാൽ ഈ വിജയ് പറഞ്ഞതുപോലെ ഇന്ത്യയിലുടനീളം വ്യാപിപ്പിക്കാൻ സാധ്യതയുണ്ടാകുന്ന ഒരു മുദ്രാവാക്യം ഒരുപക്ഷെ ഇതുവരെ കണ്ടുപിടിക്കാൻ അല്ലെങ്കിൽ ഏറ്റെടുപ്പിക്കാൻ ഈ പറയുന്ന നമ്മുടെ ഈ രാഹുൽ ഗാന്ധിക്ക് നടന്നിട്ടില്ല. എല്ലാം പരാജയമാണ്, എന്തെല്ലാം നടത്തിയണൊക്കെയും പരാജയമാണ്. അല്പം മെച്ചമുണ്ടായിരുന്നു എന്ന് പറഞ്ഞാൽ ജോഡോ യാത്രയായിരുന്നു, അത് ലോകത്തിലെ ഏറ്റവും വലിയ കള്ളത്തരമായിരുന്നു, പറഞ്ഞതെല്ലാം വാസ്തവവിരുദ്ധമാണെന്നതിന് ശേഷം ലോക്സഭാ ഇലക്ഷന് ശേഷം ഒരു കുറച്ച് സീറ്റ് പിടിച്ചു ആ പിടിച്ചതിനകത്ത് പറഞ്ഞ കാര്യം കള്ളമാണെന്ന് കണ്ടുകൊണ്ടാണ് പിന്നെ നടന്ന ഇലക്ഷനുകളൊക്കെ പരാജയപ്പെടുന്നത്. ഇപ്പൊ ഇയാളുടെ സമരങ്ങളും അല്ലെങ്കിൽ ഇയാൾ ഏറ്റെടുക്കുന്ന കാര്യങ്ങളും ഒന്നും ജനം ഏറ്റെടുക്കാത്ത രീതിയിലേക്ക് പോകും. അപ്പൊ ഇതിനൊരു സാധ്യത ഈ പറയുന്ന പോലെ ആക്കം അല്ലെങ്കിൽ അത്തരത്തിലൊരു രീതിയിലേക്ക് കൊണ്ടുവരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. കാരണം ഇത് കേന്ദ്ര ഗവൺമെന്റ് രണ്ടും കൽപ്പിച്ചുള്ള നീക്കമാണ്. കേന്ദ്ര ഗവൺമെന്റിനകത്ത് ഈ പറയുന്ന രാഹുൽ ഗാന്ധി നടത്തുന്ന കള്ളപ്രചരണം, രാഹുൽ ഗാന്ധി നടത്തുന്ന ഇപ്പോഴത്തെ വോട്ട് യാത്രയ്ക്കകത്ത് നടത്തിയ പ്രചരണം, അതായത് ഈ പറയുന്ന പോലെ ഭരണഘടനാ സ്ഥാപനമായിട്ടുള്ള ഇലക്ഷൻ കമ്മീഷൻ വളരെ കൃത്യതയോടുകൂടി കാര്യങ്ങൾ നടത്തുമ്പോൾ അതിനകത്തെല്ലാം കുഴപ്പമാണ്, അല്ലെങ്കിൽ ജനാധിപത്യ സംവിധാനത്തിൽ കൂടി കൃത്യമായിട്ട് അധികാരത്തിൽ വരുന്ന ഗവൺമെന്റ് അങ്ങനെയല്ല വരുന്നുള്ള രീതിയിലുള്ള ഒരു പ്രചരണമാണ് നടന്നത്. ഈ പ്രചരണം ഒരു പക്ഷേ അവർ തീരുമാനിച്ചിരുന്ന കാര്യത്തിനകത്ത്, കാരണം ഇതുപോലെ ഇന്ത്യക്കകത്ത് അനധികൃതമായിട്ട് കടന്നുകൂടിയിട്ടുള്ള ഇന്ത്യക്കാരല്ലാത്ത ഇന്ത്യയെ നശിപ്പിക്കാൻ നിൽക്കുന്ന ആൾക്കാർക്ക് വോട്ടും കൊടുത്ത് അല്ലെങ്കിൽ കലാപത്തിന് ഉരുത്തിരിക്കാൻ പ്രാപ്തമായിട്ട് നിൽക്കുന്നുള്ളവരെ പുറത്താക്കാൻ CAA, അതായത് ഈ പറയുന്നത് പോലെ ആ നിയമത്തിന്റെ ഭാഗം വന്നണക്കെ പോലും സാധിക്കാത്തപ്പോൾ ഈ ഒരു അവസരം അവർ മുതലാക്കാൻ വേണ്ടിയിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ ബീഹാറിൽ നിങ്ങൾ പറഞ്ഞാൽ മനസ്സിലാവും, ബീഹാറിൽ ഈ പറയുന്ന പോലെ 66 ലക്ഷം, സുപ്രീം കോടതി വലിയ കളിയാ വിജയനകത്ത് കളിച്ചേക്കുന്നത്. 66 ലക്ഷം പേര് കുഴപ്പമാണെന്ന് പറഞ്ഞു. അവിടെ പറഞ്ഞു ഞങ്ങളുടെ വോട്ടെല്ലാം സുപ്രീം കോടതി പറഞ്ഞു ആരുടെ മര്യാദ കാണിച്ച് അവരുടെ വോട്ടെല്ലാം തിരിച്ചു കൊടുക്കണം കേട്ടോ. നിങ്ങളത് സുപ്രീം കോടതിയുടെ ഓരോ ബൈൻഡിങ്സ് കണ്ട ഭയങ്കര മനസ്സിലായി കേൾക്കുന്നവന് വിചാരിക്കും സുപ്രീം കോടതി എന്ത് കൃത്യമായിട്ട് ഇടപെടുന്നു. ആരാ കാണിച്ചേ? ആ വോട്ടൊന്നും ആരുടെയും കളയാൻ പറ്റത്തില്ല കേട്ടോ. വോട്ടൊന്നും അങ്ങനെ ഇന്ത്യ മഹാരാജ്യത്ത് വോട്ടുള്ള വോട്ട് കളയാൻ പറ്റില്ല. ഒരു കാര്യം ചെയ്യ്, ആ പരാതി ആരാ തന്നെ, നിങ്ങൾ അതിന്റെ ഡീറ്റെയിൽസ് എല്ലാം ആയിട്ട് അങ്ങോട്ട് തന്നെ, അവന്മാരെ വോട്ട് കളയുമല്ലോ നമുക്ക് നോക്കാം. എവിടാ ഡീറ്റെയിൽസ്? എവിടാ ഡീറ്റെയിൽസ്? ശങ്കരാചാര്യ കയ്യാളെ വര പോലെയുള്ള സംഭവം ഒന്നുമില്ല. അതുകൊണ്ട് എന്ന് പറയുന്നത് 65 ലക്ഷം പേര് വോട്ടേഴ്സ് ലിസ്റ്റിൽ നിന്ന് ബീഹാറിൽ മാറ്റിയപ്പോ നിങ്ങൾക്കറിയാം 35,000 പേരാ പരാതിയായിട്ട് ചെന്നത്. വെറും 35,000 പേര്. ഈ 35,000 പേര് പരാതിയായിട്ട് ചെന്നെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? അവര് നമ്മളീ പറയത്തില്ല, ഇപ്പൊ kerala ത്തിൽ നിന്ന് ഞാൻ അങ്ങ് UP പോയിക്കോ കുറെ കാലമായിട്ട്, എനിക്കിവിടെ ആയിരുന്നു വോട്ട്. എന്റെ വോട്ട് ഇപ്പൊ ഇവിടെ പരിശോധിക്കുമ്പോൾ ഞാൻ ഇവിടെ ഇല്ലാത്തത് മാറ്റി. അപ്പൊ അന്നേരം ഇവിടെ സ്ഥലത്തില്ലാത്തതെന്ന് മാറ്റി. ആ വോട്ട് പുനഃസ്ഥാപിക്കുന്നതിന് വേണ്ടി ഞാൻ സ്ഥലത്തുണ്ടെന്ന് പറഞ്ഞാൽ തിരിച്ചു കൊടുത്താൽ അതെല്ലാം കിട്ടും, അത് ന്യായമായിട്ട്. ബാക്കി പുറത്തു പോയതിനെല്ലാം പുറത്തു പോയി. ആർക്ക് പരാതിയുണ്ട്? ഏത് പ്രതിപക്ഷത്തിന് പരാതിയുണ്ട്? പ്രതിപക്ഷത്തിനകത്ത് ആകെയുള്ള പരാതി എന്ന് പറഞ്ഞാൽ ഇത്ര സ്പീഡ് നടത്തേണ്ട കാര്യം ഉണ്ടായിരുന്നു, അല്ലെങ്കിൽ ഇപ്പോഴാണ് നടത്തേണ്ടത്, നേരത്തെ നടത്തിക്കൂടാ എന്നൊക്കെ ഉള്ള രീതിയിലേക്ക് ചോദിക്കുന്നില്ല. പിന്നെ അന്നേരം ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞ എന്താണെന്നറിയാം, നേരത്തെ എങ്ങനെ കൊച്ചാടാ നടത്തുന്നത്? ഇതിപ്പോ ഇലക്ഷൻ വരുന്നതിന് മുമ്പിലല്ലേ ഇലക്ഷൻ വോട്ടർ പട്ടിക നമ്മൾ പരിശോധിക്കുകയും പുതുക്കുകയൊക്കെ ചെയ്യും, അതിന്റെ ഭാഗമായിട്ടല്ലേ നടത്തുന്നത്. ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നം ഇതിനകത്ത് വരാൻ പോകുന്നത്, ഞാൻ ഈ സംഘർഷത്തിലേക്ക് പോകുമെന്ന് പറയുമ്പോൾ അതിനകത്ത് ആദ്യം നിൽക്കാൻ സാധ്യതയുള്ള ഒരു സ്ത്രീയാണ് ഈ ബംഗാളില് ബംഗ്ലാദേശ്, ബംഗാളല്ല ബംഗ്ലാദേശില് വളരെ കൂടുതലാണ്. കാരണം 6 ജില്ല അവരുടെ കയ്യിലാണ്. 42ഓളം നിയമസഭാ മണ്ഡലങ്ങൾ പൂർണ്ണമായിട്ടും ഈ ബംഗ്ലാദേശികളുടെ കയ്യില് അല്ലെങ്കിൽ രോഹിംഗ്യ മുസ്ലിങ്ങളുടെ കയ്യിലാണ്. ആ പ്രദേശത്തിന്റെ പരിശോധനയ്ക്ക് വരുന്നത്. അത് മുംബൈ കുട്ടി BJP അവിടെ ഹെൽപ്പ് ഡെസ്കും തുടങ്ങിയിട്ടുണ്ട്. കാരണം ഈ പറയുന്നത് പോലെ പശ്ചിമ ബംഗാൾ ബംഗ്ലാദേശിൽ നിന്ന് വന്നിട്ടുള്ള ബാക്കിയുള്ള ജൈനന്മാരെ, ബുദ്ധന്മാരെ, ഹിന്ദുക്കളെ അവരെ CA അല്ലെങ്കിൽ പൗരത്വ നിയമം അനുസരിച്ച് അവരുടെ അപേക്ഷ മേടിച്ചുകൊണ്ട് അവരെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ബാക്കിയുള്ളവനെ ഇപ്പൊ ഇത് വരുമ്പോ അവിടത്തേക്ക് ഈ പറയുന്നത് പോലെ വോട്ടേഴ്സ് ലിസ്റ്റിനകത്ത് അനധികൃതമായിട്ടുണ്ടോ എന്ന് പരിശോധിക്കുമ്പോൾ എല്ലാവരും വരുമല്ലോ. അവിടെ അതിനുള്ള പരിശോധനയ്ക്ക് വരുമ്പോൾ ഈ ഹിന്ദുക്കളെ സേവ് ചെയ്യണം, ഹിന്ദുക്കള് വെളിയിൽ നിന്ന് വന്ന അല്ലെങ്കിൽ ബംഗ്ലാദേശിൽ നിന്ന് വന്ന ഹിന്ദുക്കളെ സേവ് ചെയ്യണം. അതിനുവേണ്ടി അവരവിടെ നേരത്തെ ഇപ്പോൾ 2 മാസം മുമ്പേ ഹെൽപ്പ് ഡെസ്കും ഒക്കെ എടുത്ത് അതിന്റെ നീക്കങ്ങളെ ഇപ്പം അതിനെ തടയിടുന്നതിന് വേണ്ടി ഇവര് ഏറ്റവും അവസാനത്തെ ഒരു നമ്പർ കൊണ്ടുവന്നത് ബംഗാളി ഭാഷ സംസാരിക്കുന്നവരെല്ലാം പുറത്താക്കാൻ വേണ്ടിയുള്ള ഒരു ശ്രമം. ഏതാ മനസ്സിലായല്ലേ? ബുദ്ധി കണ്ടോണം. ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ വന്നാൽ ബംഗ്ലാദേശിൽ നിന്ന് ഇവിടെ വന്നാൽ പശ്ചിമ ബംഗാളി കുറെ ദിവസം താമസിച്ചാല് അവർക്ക് അവിടുത്തെ ഭാഷ സംസാരിക്കാൻ പറ്റത്തില്ലേ? എടാ 3-6 മാസം സംസാരിച്ചാൽ നമുക്ക് പറ്റും. നമ്മളിപ്പം ഇപ്പൊ എനിക്ക് malayalam മാത്രമേ അറിയത്തുള്ളൂ. ഞാൻ 6 മാസം UP ചെന്ന് ഹിന്ദി സംസാരിക്കത്തില്ലേ? നമ്മുടെ സുഹൃത്തുക്കൾ എത്രയോ പേര് ഹിന്ദി സംസാരിക്കുന്നുണ്ട്. ഇപ്പൊ ഹിന്ദി സംസാരിക്കുന്നതുകൊണ്ട് അവനെല്ലാം UP-കാരനാവും എന്ന് പറഞ്ഞ പോലെ ബംഗ്ലാദേശിൽ നിന്ന് അനധികൃതമായിട്ട് വളരെ കാലം മുമ്പേ അല്ലെങ്കിൽ കൊല്ലങ്ങൾക്ക് മുമ്പേ ഇവിടെ കയറിയിരിക്കുന്നവൻ ആ ഭാഷ പശ്ചിമ ബംഗാളിലെ ഭാഷ ബംഗാളി സംസാരിക്കുന്നത് കൊണ്ട് അവനെ ആ സംസ്ഥാനത്തിലെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാഗമായിട്ട് അംഗീകരിക്കണം എന്ന് പറയുന്ന രീതിയിലേക്കുള്ള ഒരു പ്രചരണം നടത്തുന്നതിന്റെ കാര്യമെന്ന് പറഞ്ഞാൽ ആ വോട്ടുകൾ, അവർ സ്ഥാപിച്ച വോട്ടുകൾ ഈ പറയുന്ന ബംഗ്ലാദേശിൽ നിന്ന് വന്ന അല്ലെങ്കിൽ വളരെ കരുതിക്കൂട്ടി അവിടെ നിർത്തിയിരിക്കുന്ന വോട്ടുകൾ അവിടെ സ്ഥാപിക്കുന്നതിന് വേണ്ടി അല്ലെങ്കിൽ അതിന്റെ കെയർ ഓഫിൽ ആർക്കും മനസ്സിലാവാത്ത രീതിയിലേക്ക് ഉള്ള ഒരു സമരം. പശ്ചിമ ബംഗാൾ ഉള്ളവരല്ല ബംഗാളി സംസാരിക്കുന്നത്. ബംഗ്ലാദേശിൽ നിന്ന് വന്നവർ, അതിന്റെ ബംഗ്ലാദേശിൽ നിന്ന് വന്നവരും ബംഗാളി സംസാരിക്കുന്നു. മനസ്സിലാവുന്നുണ്ടോ? അപ്പൊ അതേ രീതിയിൽ ഇപ്പൊ kerala ത്തിൽ വന്ന് പരിശോധിക്കുമ്പോൾ ഇവിടെ വോട്ട് വെച്ചിട്ടുണ്ട്, അല്ലെ പല സംസ്ഥാനങ്ങളിലുണ്ട്, തമിഴ്നാട്ടിലോട്ട് കയറിയിട്ടുണ്ട്, ആന്ധ്രാപ്രദേശിലോട്ട് കയറിയിട്ടുണ്ട്. അവിടെ നിന്നൊക്കെ പ്രശ്നമുള്ളപ്പം ഈ പറയുന്ന ഭീകരവാദികളും അനധികൃത കുടിയേറ്റക്കാരും നുഴഞ്ഞു കയറ്റക്കാരും ഈ പറയുന്ന ബംഗ്ലാദേശികളും അല്ലെങ്കിൽ രോഹിംഗ്യ മുസ്ലിങ്ങളും കയറിയിരിക്കുന്ന അതേ. അപ്പൊ ഇവിടെ എല്ലാം കൂടെ പ്രശ്നമുണ്ട്. പ്രശ്നത്തിനകത്ത് ഇന്ത്യക്കകത്ത് മൊത്തത്തിലൊരു മനസ്സുണ്ട്. ഇന്ത്യക്കാരന്റെ മൊത്തമുള്ള മനസ്സെന്ന് പറഞ്ഞാൽ വേറെ കാര്യമൊന്നുമില്ല. ഈ പറയുന്ന ഇന്ത്യക്കെതിരെ നിൽക്കുന്ന മതമൂല്യവാദികൾ അല്ലാത്ത ഇന്ത്യയോട് സ്നേഹമുള്ള എല്ലാ സമുദായത്തിനകത്ത് നിൽക്കുന്ന ആൾക്കാരും ഇവിടെ അല്ലാത്തവൻ ഇവിടെ വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ആസാമിൽ കണ്ടില്ലയോ, ജനം തെരുവില, അല്ലാത്തവനെ ഞങ്ങൾ അടിച്ച് പുറത്താക്കിക്കോളാം, ഇവിടെ അല്ലാത്തവനെ ഞങ്ങൾ അടിച്ച് പുറത്താക്കിക്കോളാം, അതിന് ഗവൺമെന്റ് മെനക്കെടണ്ടെന്ന് പറഞ്ഞത് കഴിഞ്ഞ ദിവസം ഭയങ്കര പ്രകടനമായിരുന്നു ആസാമിൽ. അപ്പൊ അതേ രീതിയിലേക്ക് പോകും. അപ്പം ഇത് ഒരു ആഭ്യന്തര കലാപത്തിന് വേണ്ടി അമേരിക്കൻ NGOസും സുഡാപ്പികളും അല്ലെങ്കിൽ ഈ പറയുന്നത് പോലെ ഇവിടെ ഇന്ത്യക്കകത്ത് കൊണ്ട് നിർത്തിയിരുന്ന സ്ലീപ്പർ സെല്ലുകളായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ബംഗ്ലാദേശികളെയും രോഹിംഗ്യ മുസ്ലിങ്ങളെയും ഒക്കെ ഈ ഒരവസരത്തിൽ ഒരുപക്ഷെ പലരും കോടതിയിൽ പോയി സമീപിക്കുമ്പോൾ അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെന്റ് എന്തായാലും 2029 മുമ്പ് മണ്ഡല പുനർനിർണയം നടത്തുന്ന ഒരു നീക്കവും കൂടി ഉദ്ദേശിച്ചിട്ടുള്ളത് കൊണ്ട് അതിനു മുമ്പ് ഈ പറയുന്ന ഇന്ത്യക്കകത്ത് ഇന്ത്യക്കാരുള്ളവർ ഇന്ത്യക്ക് വോട്ട് ചെയ്ത് ജനാധിപത്യ സംവിധാനത്തിൽ കൂടി ആൾക്കാരെ കൊണ്ടുവന്നാൽ മതി. അല്ലാതെ ഈ പറയുന്ന ഒവൈസിക്ക് ജയിക്കാൻ ബംഗ്ലാദേശികളും രോഹിംഗ്യ മുസ്ലിങ്ങളും പശ്ചിമ ബംഗാളിൽ അവർക്ക് ഇപ്പൊ നിൽക്കുന്ന മുഖ്യമന്ത്രി മമതാ ബാനർജി ജയിക്കാൻ ബംഗ്ലാദേശിൽ നിന്ന് ആളും, അല്ലെങ്കിൽ പല സംസ്ഥാനങ്ങളിൽ ബീഹാർ ഉൾപ്പെടെയും അല്ലെങ്കിൽ ഇന്ത്യയിലെ പല സംസ്ഥാനങ്ങളിലും ഇന്ത്യക്കകത്ത് അട്ടിമറി നടത്താൻ, അല്ലെങ്കിൽ ഇന്ത്യക്കകത്ത് ഇന്ത്യക്ക് വിരുദ്ധമായിട്ട് നിൽക്കുന്ന ആൾക്കാരെ സൃഷ്ടിക്കാൻ അവർ വെളിയിൽ നിന്ന് കൊണ്ടുവരുന്ന വോട്ട് കൃത്യമായിട്ട് ഇന്ത്യക്കകത്തല്ല തോട്ട് മാറ്റുന്നതിനുള്ള ഒരു നീക്കമുണ്ട്. അപ്പം ഇതിനൊരു കലാപം, ആഭ്യന്തര കലാപം എന്ന് പറഞ്ഞാൽ ഇവർ ഈ കലാപത്തിനു കൂടി കൊണ്ടുവന്ന ആൾക്കാരാണ് അവര്. ഇവരെ ഉപയോഗിച്ചൊരു കലാപം ഇവിടെ നടത്താനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കണ്ടു തന്നെയാണ് നിൽക്കുന്നത്. അത് കോടതിക്കും അറിയാം, കേന്ദ്ര ഗവൺമെന്റിനും അറിയാം. എന്നായാലും ഒരു കലാപത്തിനുള്ള സാധ്യത, മറ്റ് പല കലാപങ്ങളും ഉടലെടുത്തതുപോലെ ആ ഉടലെടുപ്പിച്ചവരുടെ സഹായത്തോടു കൂടി, പ്രത്യേകിച്ച് ഇപ്പൊ അമേരിക്കൻ സഹായത്തോടു കൂടി ഒരുപക്ഷെ വീണ്ടും ഒരു നീക്കുപോക്കിലേക്ക് ഈ പറയുന്ന രാഹുൽ ഗാന്ധിയും പ്രതിപക്ഷവും വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിലേക്ക് ഒരു ആഭ്യന്തര കലാപം, അതിനൊരു പക്ഷേ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പല NGOസിന്റെയും ഫണ്ടുകൾ, NGOസും ഉണ്ട്, പല മാധ്യമങ്ങളും ഉണ്ട്. അപ്പൊ അല്ലെങ്കിൽ അത്തരത്തിൽ അതിന് kerala ത്തിലെ പല മാധ്യമങ്ങളിലും വർത്തമാനങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. അപ്പം സുഡാ ഈ പറയുന്ന മതമൂല്യവാദികളുടെയും ഈ പറയുന്ന NGOസിന്റെയും അവർ ഫണ്ട് കൊടുക്കുന്ന മാധ്യമങ്ങളുടെയും പ്രതിപക്ഷത്തിന്റെയും കൂടെ ഒരു കൂട്ടായ്മയും, രണ്ടാമത് ആദ്യ വിജയ് ചോദിച്ചതുപോലെ എല്ലായിടത്തും കൂടി ഒരേപോലെ ഈ മുദ്രാവാക്യം ഏറ്റെടുപ്പിച്ചാൽ ആൾക്കാരെ ഒന്നിച്ചിറക്കാൻ സാധ്യതയുള്ള ഒരു മുദ്രാവാക്യം കൊണ്ട്, ആ മുദ്രാവാക്യം കൂടിയാണ് ഈ ഒരു മുദ്രാവാക്യം. അതുകൊണ്ട് അത്തരത്തിലേക്കുള്ള ഒരു നീക്കുപോക്കിലേക്ക് ഒരു പോകുന്നു, അല്ലെങ്കിൽ ഈ പറയുന്ന പപ്പു പോകുന്നു, പ്രതിപക്ഷം പോകുന്നു എന്നുള്ളതാണ് ഇപ്പൊ മനസ്സിലാവുന്നത്. അതിന് എന്ത് വന്നാലും അത് തടയിടാനും, അല്ലെങ്കിൽ വരുന്നിടത്ത് വെച്ച് കാണാനും, അല്ലെങ്കിൽ ഇങ്ങനെ വരത്തില്ല എന്ന് വെച്ച് തീരുമാനം എടുക്കാനും അത്രയ്ക്ക് ബുദ്ധിയില്ലാത്ത ഒരു ഗവൺമെന്റ് മോദിയൊന്നും അല്ല. വന്നാൽ അവരത് നേരിടും. ഏതായാലും ഈ ഒരു കാര്യത്തോടു കൂടി ഇന്ത്യക്കകത്ത് 2014 അധികാരത്തിൽ വന്നപ്പോൾ ഇന്ത്യ വോട്ടേഴ്സ് ലിസ്റ്റ് കൊണ്ടുവരാൻ അല്ലെങ്കിൽ അതിനകത്തെ കാര്യങ്ങൾ പഠിക്കാൻ തീരുമാനിച്ച മോദി രണ്ട് പ്രാവശ്യം അധികാരത്തിൽ വന്നതിന് ശേഷം മൂന്നാമത് അധികാരത്തിൽ വന്നപ്പോൾ അത് ഇംപ്ലിമെന്റ് ചെയ്യാൻ പോകുന്നത്. അതായത് നമ്മൾ ഏറ്റവും പ്രയാസപ്പെട്ട് ഇവിടെ കൊണ്ടുവന്ന ഒരു ബില്ല്, അതായത് പൗരത്വ ഭേദഗതി ബില്ലിന് പോലും സാധിക്കാത്ത ഒരു ഓപ്പറേഷൻ ഒരുപക്ഷെ ഈ ഒരു വോട്ടേഴ്സ് ലിസ്റ്റ് പുനഃപരിശോധനയിൽ കൂടി സാധിക്കും. നാം പണിയാനിറങ്ങിയ പപ്പു അതിന് സഹായമാകും. നമുക്കൊരു നല്ല നമസ്കാരം ആ മനുഷ്യന് കൊടുത്തേക്കാം. അയാൾ ഇറങ്ങിയത് എന്തിനാണെന്നറിയാം? ഇത് വെച്ചിട്ട് കലാപം ഉണ്ടാക്കാൻ. പക്ഷെ ഇറങ്ങിയത് കൊണ്ട് ഒരു അനുഗ്രഹം കൂടെ ഉണ്ട്. അവർ വിചാരിച്ച കാര്യത്തിന് കൂടുതൽ സുതാര്യതയുണ്ടായി. അല്ലെങ്കിൽ കണ്ടേ പ്രതിപക്ഷം എന്താ ഉൾപ്പെടെ ഉള്ളവർ പറയുന്നുണ്ട് ആ വോട്ടേഴ്സ് ലിസ്റ്റ് മൊത്തം കുഴപ്പമാണ്, അത് നമ്മൾ ക്ലിയർ ചെയ്യണ്ടേ? അപ്പൊ അങ്ങനെ ക്ലിയർ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സഹായമാകുന്നുണ്ട്. അതിനുവേണ്ടിയൊക്കെ സുപ്രീം കോടതിയിൽ ചെന്നപ്പോൾ സുപ്രീം കോടതി പറഞ്ഞു കൃത്യമായിട്ട് വോട്ടുള്ളവന്റെ എല്ലാ വോട്ടും നമ്മൾ, ഇവിടെ വോട്ടിന് അർഹതയുള്ളവന്റെ വോട്ട് ഇവിടെ ചെയ്തിരിക്കണം, അതിനാരാ അത് വെട്ടിയത് നോക്കട്ടെ, കാണട്ടെ, കൊണ്ടുവന്നിട്ട് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞ ഐഡന്റി കാർഡ് കൊണ്ട് കാണിക്കണം, നിങ്ങളാണോ ഇല്ലെന്നുള്ള കാര്യം നമുക്ക് പരിശോധിക്കണ്ടേ. അപ്പൊ അവിടെ ഐഡന്റി കാർഡ് കാണിക്കാനുള്ള ആളില്ല. അപ്പൊ എല്ലാ രീതിയിലും അതിനുള്ള നീക്കമൊക്കെ നടക്കുന്നുണ്ട്. എന്നാലും പ്രക്ഷോഭത്തിനുള്ള സാധ്യത വളരെ കൂടുതൽ.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.